Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടൊരു പാഷൻ ഫ്രൂട്ട് പ്രഥമനുമായിട്ടാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം തന്നെ നമുക്ക് ഈ ഒരു ഓണത്തിന് തയ്യാറാക്കിയല്ലോ. ടേസ്റ്റ് ആണെങ്കിൽ നല്ല സൂപ്പറാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണുന്നതിന് വേണ്ടി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മൾ passion fruit payasam ഉണ്ടാക്കുന്നതിന് വേണ്ടി ദേ 1 കപ്പ് അളവിൽ നമ്മൾ പൊടിച്ച ശർക്കരയാണ്. പൊടിക്കാത്ത ശർക്കരയാണെങ്കിൽ ദേ നമ്മൾ ഒരു വലിയൊരു 1.5 ഉണ്ട നമ്മൾ ശർക്കര ചേർത്താൽ മതി. അപ്പോൾ ദേ പൊടിച്ച ഒരു ശർക്കര ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വളരെ കുറച്ചളവിൽ മാത്രം, ഒരു 1/4 ഗ്ലാസ് അളവിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പായസം ഒരുപാട് അങ്ങ് നീണ്ടു പോവില്ല, നമുക്ക് ഒത്തിരി നേരം കുറുക്കി എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യവും വരില്ല. അപ്പം വെള്ളം മാക്സിമം നമ്മൾ കുറച്ച് എടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്കിനിയിപ്പോൾ അത് ശർക്കരപ്പാവ് കാച്ചുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഞാനപ്പോൾ ശർക്കരപ്പാവൊക്കെ കാച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് പാഷൻ ഫ്രൂട്ടാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു കുഞ്ഞ് പാഷൻ ഫ്രൂട്ട് 7 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്യൂരിയും അതിനകത്തുള്ള കുരു ഉണ്ടല്ലോ, അതും കൂടെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുരു നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് മാറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം പാഷൻ ഫ്രൂട്ട് കുറച്ച് പുളിയായത് കൊണ്ട് തന്നെ നമ്മളിതേപ്പോൾ 2 സ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കിതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നല്ല പുളിയായത് കൊണ്ട് തന്നെ ഒരു ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് നമ്മൾ പായസമാക്കി വരുമ്പോൾ പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, സൂപ്പറായിരിക്കും. എന്നിട്ട് നമുക്കിനി വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഈ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ 250 ml കപ്പിൽ ചൗരി എടുത്തിട്ടുണ്ട്. കാരണം ചൗരി അത്രയും നമ്മൾ എടുക്കണം, കാരണം അല്ലെങ്കിൽ പായസം കുറുകി കിട്ടില്ല കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് കോക്കനട്ട് മിൽക്കാണ്. ഞാനിപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഞാനല്ലാതെ നമ്മുടെ തേങ്ങ തിരുകിയുള്ള അങ്ങനത്തും ഞാൻ കുറച്ച് കോക്കനട്ട് മിൽക്ക് അങ്ങനെയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഞാൻ കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ 2 സ്പൂൺ അളവിൽ ഞാൻ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ നെയ്യൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ദേ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ പ്യൂരി ഉണ്ടല്ലോ, ജ്യൂസ്, നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഈ ഒരു എണ്ണയിലിട്ട് നന്നായിട്ട് അതൊന്ന് വഴണ്ട് കിട്ടണം. ആ നെയ്യിൽ കിടന്ന്, സോറി എണ്ണയിലല്ല, നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് വഴണ്ട് കിട്ടണം. വഴണ്ട് നന്നായിട്ട് അത് കുറുകി കുറുകി വരണം. കാരണം നമ്മളിപ്പം അടപ്പായസമൊക്കെ നമ്മൾ സാധാരണ അടയൊക്കെ നെയ്യിൽ വഴട്ടിയെടുക്കില്ലേ, അതേപോലെ ആ ഒരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ ഇതിനകത്തും. അപ്പോൾ അതേപോലെ നന്നായിട്ട് നമുക്ക് കുറച്ച് നേരം അതൊന്ന് കുറുകി കുറുകി വരുന്നത് വരെ അതേ കണ്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് അത് ഏകദേശം കുറുകി ആ ഒരു നെയ്യിൽ നന്നായിട്ട് അത് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്തേക്ക് നമ്മൾ കാച്ചി വെച്ചിട്ടുള്ള ശർക്കര പാവ് നമുക്ക് ഈ ഒരു സമയത്തേക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഇട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് ഒന്ന് വഴട്ടിയെടുക്കണം. കുറച്ച് നേരം ഈ ഒരു ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു പ്യൂരിയും നെയ്ക്കകത്തും അതേപോലെ ഈ ശർക്കരയിലും കൂടെ നന്നായിട്ടൊന്ന് നമുക്കിതേപോലെ മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഭയങ്കര ടേസ്റ്റാണ്. അതിനകത്ത് ആ പാഷൻ ഫ്രൂട്ടിൻ്റെ അരിയൊക്കെ കിടക്കുമ്പോൾ തന്നെ നമ്മൾ കടിക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു പായസമാണെന്ന് ആരും പറയില്ല കേട്ടോ, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. ഞാൻ മുമ്പും പല പ്രാവശ്യം ഇത് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ദേ ഇനിയിപ്പോൾ അത് നന്നായിട്ട് ശർക്കര പാവിൽ കിടന്നിട്ട് അത് നന്നായിട്ട് കുറുകിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യത്തിന് നമുക്ക് വേണ്ട ചൗരി, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചൗരി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ചൗരി എന്തായാലും ഇത്രയും ഒരു ക്വാണ്ടിറ്റി തന്നെ വേണം, എന്നാൽ മാത്രമേ ആ ഒരു പായസം നന്നായിട്ട് നമുക്ക് കുറുകി കിട്ടുള്ളൂ. കാരണം നമ്മൾ ഈ പാഷൻ ഫ്രൂട്ട് മാത്രമാകുമ്പോൾ നമ്മൾ നന്നായിട്ടത് കുറുകി കിട്ടില്ല. അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഈ ഒരു ചൗരി അതിലേക്ക് ആഡ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ആ ഒരു പായസം നല്ല രീതിയിൽ കുറുകി കിട്ടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടെ ഈ ഒരു ശർക്കര പാവിനകത്ത് നമുക്ക് കുറച്ച് നേരം നന്നായിട്ട് ഇളകി കൊടുക്കണം. ആ ചൗരി ഇട്ട കട്ട പിടിക്കാതെ തന്നെ വരണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് കട്ടയും കാര്യങ്ങളും ഒന്നും പിടിക്കാതെ നമുക്ക് നന്നായിട്ട് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം നന്നായിട്ട് അത് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് കട്ടി കുറഞ്ഞ പാൽ. ഇതിപ്പോൾ ഞാൻ ശരിക്കും നമ്മുടെ തേങ്ങയ്ക്കകത്തുനിന്ന് എടുത്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി റെഡിമെയ്ഡായിട്ടും മേടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഞാൻ അല്ലാണ്ടും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ തേങ്ങ തിരുകി എടുത്ത പാലാണ്, ആ ഒരു രണ്ടാം പാലാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ടത് അരിച്ച് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കിടന്ന് കുറച്ച് നേരം നന്നായിട്ട് ഈ ഒരു പായസം കിടന്ന് വെന്ത് വരണം. വെന്ത് അതേപോലെ കുറച്ച് നമ്മുടെ പായസം നല്ല രീതിയിൽ ഒന്ന് വറ്റി ഒക്കെ നമുക്ക് വരണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ടിത് അതിലേക്ക് ആദ്യം ഈ ഒരു തേങ്ങാപ്പാൽ എല്ലായിടവും ഒന്ന് ആവുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് നമുക്ക് വരാം. ഇതേ ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ പായസം കുറച്ച് കുറുകിയിട്ടുണ്ട്. അതേ അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഞാനൊരു മുക്കാലോളം കണ്ടൻസ്ഡ് മിൽക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് പിന്നെ അതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമുക്ക് ശർക്കര ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് മധുരവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം കണ്ടൻസ്ഡ് മിൽക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോഴത്തേ നന്നായിട്ട് ഇത് കുറുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 7-8 ഏലക്ക ഞാൻ പൊടിച്ച് അതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. ആ ഒരു പായസത്തിന് ആ ഒരു ഏലക്കയുടെ ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഓൾറെഡി നെയ്യിൽ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടത് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് ആ ടിന്നിലുള്ള ഒന്നാം പാല് ഞാനിപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് തിളയ്ക്കാനായിട്ട് നിൽക്കാൻ പാടില്ല. നമുക്കിത് ഈ സമയത്ത് നമുക്കതൊന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കണം ഗ്യാസ്. ഇപ്പം നന്നായിട്ട് ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാനിപ്പം കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഓണത്തിന് ഈ ഒരു പായസം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണ്. കണ്ടോ, നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ട് വന്നപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കണ്ടോ. നമ്മൾ ചവ്വരൊക്കെ അത്യാവശ്യം ചേർത്തിട്ടുണ്ട് തന്നെ അത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാനത് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഞാനൊന്ന് മാറ്റി എടുക്കുവാണ് കേട്ടോ. കാരണം പായസം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം നമ്മളങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഓണത്തിൻ്റെ റെസിപ്പീസൊക്കെ വേറെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ വർഷം ഓണം സീരീസ് 2023 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കയറി കണ്ടു നോക്കുക. അതിലും പല ടൈപ്പിലുള്ള പായസം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, പായസം കണ്ടോ, നല്ല അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ കുടിക്കാനായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തൊന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു പായസമാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ പറഞ്ഞല്ലോ, ഇനിയും നല്ല നല്ല റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വന്നത് ശരിക്കും പറഞ്ഞാൽ മാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ആ റെസിപ്പീസൊക്കെ ഒന്ന് കാണും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching. Happy Onam.